ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ തുടങ്ങാറായി.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ യുവതി അറസ്റ്റിൽ.
എന്തൊക്കെയാ നീ പറയുന്നേ?
സത്യമാണോ ഈ പറയുന്നത്? സത്യം.
എന്നെ കൂടെ കൂട്ടായിരുന്നു.
കൊല്ലം ചവറ ശങ്കരമംഗലത്താണ് സംഭവം. കുമ്പളത്ത് വീട്ടിൽ 19-കാരി ശ്രീകുട്ടിയെയാണ് വള്ളിക്കുന്നം പോലീസ് അറസ്റ്റ് ചെയ്തത്.
നല്ല സ്വഭാവ ഗുണമുള്ളൊരു കുട്ടിയാ. അല്ല, അത് പിന്നെ എങ്ങനെ ഇല്ലാണ്ടിരിക്കും? നല്ല ഒന്നാം തരം നായർ കുടുംബത്തിൽ പറഞ്ഞതാ.
പണിയെന്നൊക്കെ പറഞ്ഞത് നല്ല ആരോഗ്യമുള്ളവർക്കല്ലേ പറ്റൂ. എവനെ കൊണ്ടതൊക്കെ പറ്റുമോ?
അല്ല, പുരോഗമനപരമായിട്ട് നോക്കുകയാണെങ്കിൽ അതിലൊന്നും വലിയ കഥയില്ല.
ഭരണിക്കാവ് ഇലിപ്പക്കുളത്ത് മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുന്ന 16 വയസ്സുകാരനെ ഡിസംബർ 1-നാണ് യുവതി വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ടുപോയി പീഡിപ്പിച്ചത്.
പിഞ്ചു കുഞ്ഞാണല്ലേ?
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.
യുവതി മറ്റൊരാളുമായി പ്രണയത്തിലായിരുന്നു. ഇതറിഞ്ഞ വീട്ടുകാർ കാമുകനെ കാണാതിരിക്കാനായി യുവതിയെ 16-കാരന്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയായിരുന്നു.
തിരിച്ചടിക്കണ ജാതി തന്നെ ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
ഈ മോളുടെ പോക്ക് കണ്ടാൽ അറിയാം ഇതിനെ കെട്ടിച്ചയക്കേണ്ടി വരില്ല, ഇത് കെട്ടും പൊട്ടി ചോടിക്കോളുമെന്ന്.
തുടർന്ന് കുട്ടിയെ വിളിച്ചുകൊണ്ടുപോയി മൈസൂരു, പാലക്കാട്, പഴനി, മലപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിപ്പിച്ച് പീഡിപ്പിച്ചതായി യുവതി മൊഴി നൽകിയെന്ന്.
എന്റെ മണി ഇനി പൊങ്ങില്ല.
പിന്നെ ആ പയ്യൻ തട്ടിപ്പോവേണ്ട നോക്കണം.
കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്.
പൊന്നു മോളെ, നീ എന്റെ മോനെ പേടിപ്പിച്ചു കളഞ്ഞു.
ആഗ്രഹവും കൊതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. എനിക്ക് പക്ഷേ കൊതിയായിരുന്നു.
നാട്ടുകാരുടെ പെരടി കയറാതെ ഇങ്ങോളം നിലയ്ക്ക് നിർത്തിക്കോന്നില്ല.
സംഗതി വധശ്രമാന്നേ.
കൺമണി നിന്റെ മുൻ.